അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഇസ്ലാമിൽ വെള്ളിയാഴ്ച ദിവസത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നൊക്കെയാണ് വെള്ളിയാഴ്ച ദിവസത്തെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വെള്ളിയാഴ്ച ദിവസം ഒരു വ്യക്തി വളരെ പ്രധാനമായി നിർവഹിക്കുന്ന ഒരു ഇബാദത്താണ് ജുമാ നിസ്കാരം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് നാം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാണ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അന്ന് നഖം, മുടി പോലുള്ള ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടേണ്ട വസ്തുക്കൾ നീക്കം ചെയ്യുക എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിൽ നാം നഖം മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നാം നഖം മുറിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിക്കുന്ന സമയത്ത് ഓരോ സത്യവിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നഖം വെട്ടുന്ന രീതി എന്ന് പറയുന്നത്. നാം എല്ലാവരും പല രൂപത്തിൽ നഖം വെട്ടുന്നവരാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന രീതി അത് ഏതാണ് എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, നാം വലത് കൈയിൻ്റെ നഖം നീക്കം ചെയ്യുമ്പോൾ വലത് കൈയിൻ്റെ ചൂണ്ടുവിരലിൽ തുടങ്ങി വലത് കൈയിൻ്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുക. ശേഷം തള്ളവിരൽ മുറിക്കുക. അതിനുശേഷമാണ് നാം ഇടത് കൈയിൻ്റെ തള്ളവിരൽ മുതൽ അതിൻ്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുന്ന രീതിയിൽ നഖം മുറിക്കേണ്ടത്. അതേപോലെ തന്നെ നാം കാല് നഖം നീക്കം ചെയ്യുന്ന സമയത്ത് നഖം മുറിക്കേണ്ട രീതി എന്ന് പറയുന്നത് വലത്തെ കാലിൻ്റെ ചെറുവിരലിൽ തുടങ്ങി അതിൻ്റെ തള്ളവിരലിൽ അവസാനിപ്പിക്കുക. ശേഷം ഇടത് കാലിൻ്റെ തള്ളവിരലിൽ തുടങ്ങി ചെറുവിരലിൽ അവസാനിപ്പിക്കുക. ഈ രീതിയിലാണ് നാം നഖം മുറിക്കേണ്ടത്. അതേപോലെ തന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നഖം മുറിക്കുന്ന സമയത്ത് ചില ആളുകൾ കൈവിരലിലെ നഖം മാത്രം നീക്കം ചെയ്ത് കാലിലെ നഖം നീക്കം ചെയ്യാതെ ഒഴിവാക്കും. ഈ രീതി നാം എല്ലാവരും അവസാനിപ്പിക്കണം. കാരണം അങ്ങനെ ചെയ്യുന്നത് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നഖം നീക്കം ചെയ്യുമ്പോൾ കാലിലെയും കൈയിലെയും നഖം ഒരുമിച്ച് നീക്കം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഇആനത്തു ത്വാലിബീൻ എന്ന് പറയുന്ന സയ്യിദുൽ ബക്രിയുടെ ഗ്രന്ഥത്തിൽ കാണാം, ഫത്ഹുൽ മുഈന്റെ വിശദീകരണത്തിൽ നഖം മുറിക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പോൾ അവിടെ താഴെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അറാദ, വല്ല ഒരുത്തനും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അൻ യഅ്മന അൽ ഫഖറ, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വശികാത്തലാമ, അന്ധത വരാതെ സൂക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, വൽ ബറസി വൽ ജുനൂൻ, വെള്ളപ്പാണ്ടും ഭ്രാന്തും വരാതിരിക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിർഭയത്വം വേണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഫൽ യഖ്ലിം അൽഫാറഹു, അവൻ അവൻ്റെ നഖങ്ങളെ മുറിച്ചു കളയട്ടെ. യൗമൽ ഖമീസി ബാദൽ അസർ, വ്യാഴാഴ്ച ദിവസം അസറിന് ശേഷം നഖം നീക്കം ചെയ്യട്ടെ. അപ്പോൾ ഒരു മനുഷ്യൻ ഈ രീതിയിൽ വ്യാഴാഴ്ച അസറിന് ശേഷം നഖം നീക്കം ചെയ്താൽ ആ മനുഷ്യന് തീർച്ചയായും ഈ പറയപ്പെട്ട നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കുകയും ഇതനുസരിച്ച് നാം മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അറിവ് പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഇസ്ലാമികമായി കാര്യങ്ങൾ പഠിക്കണമെന്ന് താല്പര്യമുള്ളവരിലേക്ക് ഈ മെസ്സേജ് കൈമാറുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്ന് കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് എന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.